ഹലോ, ക്രിസ്മസ്പരീക്ഷയുടെ മൂന്നാമത്തെ ആക്ടിവിറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. 16 kilograms of rice was divided equally into 5 bags. 16 kilo അരി 5 സഞ്ചികളിലാക്കി ഭാഗിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഓരോ സഞ്ചിയിലും എത്ര കിലോ അരിയുണ്ട്? അതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ അതാണ്, ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരിയുണ്ട്? നോക്കാം. Amount of rice in one bag is equal to 16/5 kilogram. അപ്പോൾ 16-ന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ആൻസർ കിട്ടും? 3 1/5 കിലോഗ്രാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ ഓരോ സഞ്ചിയിലും കിട്ടിയിരിക്കുന്ന അരിയുടെ വെയിറ്റിനെ കിലോഗ്രാമും ഗ്രാമുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ അരിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് 3 1/5 കിലോഗ്രാമാണ്. അതായത് 3 കിലോനുണ്ട്, പിന്നെ 1/5 കിലോനാണ്. അതായത് 1 കിലോ മുഴുവനില്ല, 1 കിലോൻ്റെ 5 ഭാഗം. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കുക, 1 കിലോ എന്ന് പറയുന്നത് 1000 ഗ്രാമാണ്. അപ്പോൾ 1000 ഗ്രാമിൻ്റെ 5 ഭാഗം കിലോഗ്രാമും ഗ്രാമായിട്ടാണ് എഴുതാൻ പറഞ്ഞേക്കണത്. അപ്പം 3 കിലോ അത് ഓക്കെയാണ്. പിന്നെ 1/5 കിലോ എന്ന് പറഞ്ഞതിൽ 1 കിലോ എന്ന് പറയുന്നത് 1000 ഗ്രാമാണ്. 1000/5 എന്ന് പറയുന്നത് 200 ഗ്രാമാണ്. അതായത് 3 കിലോയും 200 ഗ്രാമും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറയണേന്ന് നോക്കിയേ. 16 കിലോ അരീനെ 5 ബാഗിലാക്കി, എന്നിട്ടോ വീണ്ടും അതിനെ 5 കണ്ടെയ്നറാക്കി. അപ്പോൾ ഓരോ സഞ്ചിയിലും 16/5 ആണ്. ഈ 16/5-നെ വീണ്ടും 5 കണ്ടെയ്നറാക്കി. അപ്പോൾ 16/5-നെ വീണ്ടും ഡിവൈഡഡ് ബൈ 5, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ 16/5 ഡിവൈഡഡ് ബൈ 5. ഇനി നമുക്കറിയാം ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ വിത്ത് it's reciprocal. അപ്പോൾ 16/5 ഇൻറ്റു 5-ന്റെ റെസിപ്രോക്കലായ 1/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ ഏതാണ് ആൻസർ കിടക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ബാക്കി എല്ലാ സബ് ക്വസ്റ്റ്യനും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞത് 16 കിലോ അരീനെ 5 ഭാഗമാക്കി, വീണ്ടും അതിന് 5 കണ്ടെയ്നറാക്കി. അപ്പോൾ ഓരോ കണ്ടെയ്നറിലും കിട്ടിയ അരിയുടെ അളവാണ് നമ്മൾ ലാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, 16/5 ഇൻറ്റു 1/5. ഇനി ഇങ്ങനത്തെ 3 കണ്ടെയ്നർ ഉണ്ടെങ്കിൽ എത്രയായിരിക്കും അതിലെ അരിയുടെ അളവെന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യം 16 കിലോ അരീനെ 5 ഭാഗമാക്കി, വീണ്ടും അതിന് 5 ഭാഗമാക്കി. അപ്പോൾ ഓരോ കണ്ടെയ്നറിലുള്ള അരിയുടെ അളവ് കിട്ടി 16/5 ഇൻറ്റു 1/5 ആണ്. ഇങ്ങനെ ഒരു കണ്ടെയ്നറിൽ ഇത്ര ഉണ്ടെങ്കിൽ ഇതുപോലത്തെ 3 കണ്ടെയ്നറാണെങ്കിൽ എത്രയുണ്ടാവും? അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നേരത്തെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഓപ്ഷൻ ഡീനെ വീണ്ടും എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം.
കണ്ടോ, 16/5 ഇൻറ്റു 1/5 എന്ന് പറയുന്നത് 16/25 ആണ്. Weight of the rice in the 3 such container is equal to 3 into 16/25, അതായത് 3 ഇൻറ്റു 16 48/25 കിലോഗ്രാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് is 5/16 part of 16/5 and 3 1/5 times of 5/16 the same? Why? അതായത് 16/5-ന്റെ 5/16 ഭാഗവും 5/16-ന്റെ 3 1/5 മടങ്ങും ടൈംസും തുല്യമാണോ, ഈക്വൽ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട്? നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് നോക്കുക. രണ്ടിനും ഒരേ ആൻസറാണ് കിട്ടുന്നതെങ്കിൽ അത് സെയിം ആണ്. അപ്പം നമുക്ക് നോക്കാം. 5/16 പാർട്ട് ഓഫ് 16/5. ജസ്റ്റ് നമ്മൾ ഓഫിന്റെ സ്ഥലത്ത് ഇൻറ്റു ചെയ്താൽ മതി. 5/16 ഇൻറ്റു 16/5. 16-ഉം ക്യാൻസൽ ചെയ്യുക, 5ഉം 5ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ 1 ആൻസർ. അടുത്തത് 3 1/5 times of 5/16. അപ്പോൾ 3 1/5 എന്ന് പറയുന്ന മിക്സഡ് ഫ്രാക്ഷനെ നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കണം. അപ്പോൾ 16/5 ഓഫ് 5/16 കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ ഓഫിന്റെ സ്ഥാനത്ത് എന്തിടണം? ഇൻറ്റു ചെയ്യണം. അപ്പോൾ 16/5 ഇൻറ്റു 5/16. 5ഉം 5ഉം ക്യാൻസൽ ചെയ്യും, 16ഉം 16ഉം ക്യാൻസൽ ചെയ്യും. ആൻസർ എന്ത് കിട്ടും? 1 കിട്ടും. അപ്പോൾ രണ്ടിന്റെ ആൻസറും സെയിം ആണ്. അപ്പോൾ എന്താണ്? Yes, both are same. Thank you.